ഇന്ന് നമുക്കൊരു അടിപൊളി തീയലുണ്ടാക്കിയാലോ?
ഹായ്, കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുരിങ്ങാക്കായ, വഴുതനങ്ങ, പാവയ്ക്ക. നമ്മുടെ വ്ളോഗുകളൊന്നും എടുക്കാൻ പുറത്തേക്കൊന്നും പോകണില്ല, അതുകൊണ്ടാട്ടോ വ്ളോഗൊന്നും ഇല്ലാത്തത്. പിന്നെ നമ്മൾ ഞാൻ രാവിലെ തന്നെ ഉണ്ടല്ലോ ഒരു തേങ്ങ, ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ വലിയ തേങ്ങയൊന്നും അല്ല കേട്ടോ, ഒരു ഇടത്തരം ചെറിയ തേങ്ങ ചിരണ്ടി അതിനെ നല്ല ബ്രൗൺ കളറാവണ വരെ വറുത്ത്, പിന്നെ അതിലേക്ക് സ്വല്പം മുളക് പൊടി മാത്രം ഇട്ടിട്ട് അരച്ച് വെച്ചു. നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കൂട്ടാൻ വയ്ക്കാൻ പോണേന്ന് കുറേ പേർക്കൊക്കെ മനസ്സിലായി കാണും അല്ലേ. അപ്പോൾ അത് തന്നെ, അതെന്താണെന്നുള്ളത് അറിയാവുന്നവർ അറിഞ്ഞിരിക്കട്ടെ, അറിയാത്തവർക്ക് വേണ്ടി പറയാം നമുക്ക്. അപ്പോൾ അതിന് മുമ്പൊരു കാര്യം പറയട്ടെ, ഈ മുരിങ്ങക്കായൊക്കെ എല്ലാവരും, ഇതിപ്പോൾ എനിക്കൊരു അനിയൻ്റെ വീട്ടിലുണ്ടായത് കിട്ടിയതാട്ടോ. അപ്പം നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും കാണാം മുരിങ്ങക്കായ ഇങ്ങനെ ചീവും. ഇങ്ങനെ ചീവി കളയണത് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ അല്ലാതെ തന്നെ എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ ചീവി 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 മുരിങ്ങക്കായൻ്റെ ഈ പച്ചപ്പ് മുഴുവനും കളഞ്ഞിട്ട് എന്താണ് നമ്മൾ കുമ്പളങ്ങയ്ക്കും വെള്ളരിക്കയ്ക്കും ഒക്കെ കളയില്ലേ, അതേപോലെ എടുക്കണ കാണാം. അങ്ങനെ എടുത്താൽ ഒരു സ്വാദുമില്ല കേട്ടോ. മുരിങ്ങക്കായൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ മുരിങ്ങക്കായ മുറിച്ചിട്ട് കൂട്ടത്തിലിടണം, ഏത് കൂട്ടത്തിലായാലും. എന്നാലാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയുള്ളൂ. പിന്നെ നമ്മൾ ചെറുപ്പം ചെത്തുമ്പോൾ ഇതേമാതിരി ചെറിയ ചെറിയ പീസൊക്കെ ഇങ്ങനെയൊക്കെ പോരും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് വേണ്ടി തന്നെ നമ്മളിങ്ങോട്ട് ചിവി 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 ഇങ്ങനെ കളയുക, ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളയുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അല്ലാതെ തന്നെ ഇടണം. അപ്പം നമ്മുടെ മുരിങ്ങക്കായനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മളിത് മുറിക്കണത് കേട്ടോ. നമ്മൾ അവിയലിനാണെങ്കിൽ ഇതിലും വലുതാക്കും. ഇതിപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, കണ്ടോ, ചെറിയ പീസാണ്. എത്രയുണ്ട്? ആ എൻ്റെ ഒരു ചെറുവിരലിൻ്റെ വലിപ്പം കഷ്ടിച്ചേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള പീസാക്കിയിട്ട് പിന്നെ ഇതേപോലെ തന്നെ മുഴുവത്തോടെ ഇടും അതേപോലെ ആൾക്കാർ. അത് നമ്മുടെ മുരിങ്ങക്കായൻ്റെ ടേസ്റ്റ് കൊടുക്കില്ല. അതിൽ നല്ലത് ഒന്ന് പൊളിച്ചിടണം. ഇത് മൂത്ത പാകത്തിന് മൂത്ത മുരിങ്ങക്കായൊക്കെ ആണെങ്കിൽ പൊളിച്ചിടണം, അല്ല തീരെ കിളുന്തൊക്കെ ആണെങ്കിൽ പൊളിച്ചിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞ് കലങ്ങി ചേർന്ന് പോകും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ശരിക്കും പൊളിച്ചിടാൻ പാകത്തിനുള്ള മുരിങ്ങക്കായാണ്. അപ്പോൾ ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് ഈ പൊളിഞ്ഞു വന്നതാണ് ഈ പൊളിച്ച് കളയുന്നത്. അത് അവിടെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്താൽ എടുത്താൽ പൊളിക്കേണ്ട കാര്യം വന്നില്ല, അങ്ങനെ തന്നെ ഇടാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായിനെയൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ടിട്ട്, പിന്നെ ഈ മുരിങ്ങക്കായ ഞാൻ പറഞ്ഞല്ലോ വീട്ടിലുണ്ടായ മുരിങ്ങക്കായ, അനിയൻ്റെ വീട്ടിലുണ്ടായ മുരിങ്ങക്കായാണ്. പിന്നെ നമ്മുടെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ വീട്ടിലുണ്ടായത്, അതെന്താണെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മുടെ മുരിങ്ങാക്കായനെ മുഴുവനാക്കട്ടെ. അപ്പോൾ മുരിങ്ങാക്കായൊക്കെ മുഴുവനായിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ചപ്പ് ചവറൊക്കെ വന്നതിനെ അങ്ങോട്ട് മാറ്റാം. അപ്പോൾ അതാ മുരിങ്ങക്കായ റെഡി. പിന്നെ ഉണ്ടായത് ഇതാണ്. ഇത് എനിക്ക് വീട്ടിലുണ്ടായതാട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അതിൽ നിന്ന് ഒരെണ്ണത്തിനെ ഇങ്ങോട്ട് പറിച്ചു. അപ്പോൾ ഇതിൻ്റെ വഴുതനങ്ങയുടെ ഈ തണ്ട് പലരും കളയണതാണ്. കടയിൽ നിന്ന് വാങ്ങിച്ചാൽ കളയുക കേട്ടോ നല്ലത്. പക്ഷേ വീട്ടിലൊക്കെ ഉണ്ടായതാണ്, നമുക്ക് ഫ്രഷാണെന്ന് ഉറപ്പുള്ള തണ്ടാണെങ്കിൽ അതിങ്ങനെ രണ്ടായിട്ട് പൊളിച്ചിട്ട് അതിനെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു കമ്പ് പോലെ ഉണ്ടാവും തണ്ട് അതിൻ്റെ. ഇതിനെ അങ്ങോട്ട് മാറ്റി കളയാം. എന്നിട്ട് ഇവനെ എടുക്കണം. നല്ല ടേസ്റ്റാണ് ഇതിന് കഴിക്കാനായിട്ട്. അങ്ങനെ രണ്ടായിട്ട് പൊളിച്ച് കഴിഞ്ഞാൽ ആ തണ്ടങ്ങോട്ട് കിട്ടും നമുക്ക്. അതിന് ശേഷം ഉള്ള ഭാഗത്തെ അങ്ങോട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ കുട്ടിയും വീട്ടിലുണ്ടായി കിട്ടി. പിന്നെ ഇതൊന്നും എടുക്കണ്ട കേട്ടോ, ഇതൊക്കെ നമുക്ക് കളയാം. അപ്പോൾ കുറേ ദിവസമായിട്ട് എന്താ പറഞ്ഞേ, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ കോമഡി വീഡിയോകളൊന്നും വന്നില്ല എന്ന് ഒരുപാട് പേര് പറയണുണ്ട്. അതൊന്നുള്ള ഒരു എന്താണ് ചിന്തിക്കാനുള്ള മൂഡിലായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയായി വരട്ടെ, അപ്പോൾ എടുക്കാം. ഇപ്പം ഞാൻ കുറേ ആയല്ലോ എടുത്തിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇട്ടത്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ മുറിച്ച പോലെ തന്നെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മുടെ വഴുതനങ്ങ മുറിച്ചിടാം കേട്ടോ. ഇത് മൂത്തോ ഇല്ലയോ എന്ന് സംശയിച്ചു രണ്ടെണ്ണം ഉണ്ടായതിൽ ഒരെണ്ണം മൂത്തെന്ന് തോന്നിയത് പറിച്ച്. ശരിക്കും മൂത്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, കുരുവൊക്കെ കളറ് മാറിയേക്കണേ. കളറ് മാറിയെന്ന് മാത്രമല്ല, നമുക്ക് അരിയുമ്പോൾ ഒരു കരിമുരുപ്പ് വരും അതിന്. ഒരു എന്താ പറയുക, കുരു മൂത്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ വഴുതനങ്ങ തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാൽ വേറൊന്നുമല്ല, കലങ്ങിപ്പോവും. അതേപോലെ തന്നെ ഈ കൂട്ടാൻ വയ്ക്കുന്നത് നമ്മൾ കൽച്ചട്ടിയോ മൺചട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാൽ നല്ലത്. അപ്പോൾ എൻ്റെ മൺചട്ടി ഒരെണ്ണം ഉള്ളതിൽ എന്താ രസം ഇരിക്കുക. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും നമ്മുടെ കുക്കറിൽ തന്നെ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുക്കറിലൊക്കെ വയ്ക്കുമ്പോൾ പക്ഷേ വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുക്കറിലാണ് വയ്ക്കണേ. കുക്കറിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകാൻ വഴിയുണ്ട്. കുഴഞ്ഞു വെച്ചാൽ കലങ്ങിപ്പോവും. അപ്പോൾ കുക്കർ കുക്കറായിട്ട് വയ്ക്കണമെന്നില്ല, നമുക്ക് കുക്കറും പാത്രമായിട്ട് വയ്ക്കരുതേ, അങ്ങനെ പാത്രം പോലെ വച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഇട്ടു. ഇനി ഇതിലേക്ക് ചേർന്ന കഷ്ണം ഏതാണെന്നറിയോ? നമ്മുടെ പാവയ്ക്ക. പാവയ്ക്ക പിന്നെ വീട്ടിലുണ്ടായതൊന്നുമല്ല, വാങ്ങിച്ചതാണ്. പക്ഷെ എന്നാലും ഈ കൂട്ടാത്തിന് ചേരുന്ന കഷ്ണമായതുകൊണ്ടാണ് പാവയ്ക്ക എടുത്തത്. അപ്പോൾ പറഞ്ഞു വന്നില്ലല്ലോ, പറഞ്ഞു വന്നില്ല എന്നല്ല, എന്താണ് അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താ, നമ്മുടെ കൂട്ടാൻ എന്താന്നുള്ളതല്ലേ, മനസ്സിലായല്ലോ അല്ലേ? തീയൽ.
തീയലാണ് വയ്ക്കാൻ പോണത്. ആ തീയലിന് ചേരുന്ന കഷ്ണങ്ങളാണ് ഇതൊക്കെ. പാവയ്ക്കയും ചെറിയ പീസായിട്ട് വേണം മുറിച്ചിടാൻ. തീയലിന് എപ്പോഴും വലിയ പീസുകൾ ചേരില്ല, ചെറുതേ പാടുള്ളൂ. അതേപോലെ കുരുവൊന്നും വേണ്ട, കുരുവെല്ലാം കളഞ്ഞിട്ടെടുക്കാം. അല്ലെങ്കിലും പാവയ്ക്കയുടെ കുരുവൊക്കെ നമ്മൾ കളഞ്ഞെടുക്കുള്ളൂല്ലോ. പിന്നെ മൂപ്പ് കുറഞ്ഞ പാവയ്ക്കാണെങ്കിൽ മാത്രമാണ് നമ്മൾ അതും വീട്ടിലെടുക്കണതൊക്കെയാണ്. നല്ല പാവയ്ക്കാന്ന് ഫ്രഷാണെന്ന് തോന്നുകയാണെങ്കിൽ കുരു ഇട്ടാൽ കടിക്കില്ല എന്ന് ഉറപ്പുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ പടവലങ്ങയുടെ ആണെങ്കിലും ശരി പാവയ്ക്കയുടെ ആണെങ്കിലും ശരി കുരുവിനൊക്കെ ഇടാം കേട്ടോ. എന്തായാലും പടവലങ്ങയൊന്നും നമ്മൾ തീയലിനിടില്ല. പിന്നെ തക്കാളി ഇട്ട് തീയൽ വയ്ക്കാറുണ്ട് ചിലർ. പക്ഷേ തക്കാളിയൊന്നും ഇട്ടാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. യഥാർത്ഥ തീയൽ വയ്ക്കുകയാണെങ്കിൽ ചെറിയ ഉള്ളിയെ വറുത്തിട്ട്, ചെറിയ ഉള്ളി ഇതേമാതിരി തന്നെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് നമ്മുടെ ചീനച്ചട്ടിയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് തീയൽ വയ്ക്കണം. നല്ല ടേസ്റ്റാണത്. അപ്പോൾ പിന്നെ വേറെ വേവിക്കണ്ട കേട്ടോ, അത് വേറൊരു രീതിക്കാണ് വയ്ക്കുക. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത്രയും കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാനുണ്ട്, എന്നാലാണ് ആ ടേസ്റ്റ് പൂർത്തിയാവൂ. അപ്പോൾ അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇവനാണ് അവൻ. ഇവനുണ്ടെങ്കിലാണ് നമ്മുടെ തീയലിന് ടേസ്റ്റ് കൂടെ. ഇത് തന്നെ ഇട്ട് തീയൽ വെക്കണം. ഇത് മുരിങ്ങാക്കായും കൂടെ തന്നെ തീയൽ വെക്കാം. അപ്പോൾ മുരിങ്ങാക്കായ ഇങ്ങനെ നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം മുരിങ്ങാക്കായൻ്റെ ആവശ്യമുള്ളൂ. കുറേ മുരിങ്ങാക്കായ ഇട്ടാലൊരു സുഖമല്ല, എപ്പോൾ നോക്കിയാലും മുരിങ്ങാക്കായ കടിക്കാനും കിട്ടിക്കൊണ്ടേയിരിക്കില്ലേ എന്ന് വെച്ചിട്ട് ടേസ്റ്റ് വേണം താനും. അപ്പോൾ അവിയലിനൊക്കെ ആണെങ്കിൽ ഒരുപാട് മുരിങ്ങാക്കായ ഇട്ടാൽ എനിക്കിഷ്ടം കേട്ടോ. പിന്നെ മുരിങ്ങാക്കായ കൊണ്ട് തന്നെ തോരൻ വയ്ക്കാം. മുരിങ്ങാക്കായും കുറച്ച് തോരപ്പരിപ്പും കൂടെ വേവിച്ച് ചേർത്തിട്ട് തോരനാക്കിയാൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയെ ഇതുപോലെ തന്നെ ചെറിയ പീസുകളായിട്ട് നീളത്തിൽ മുറിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തീയൽ വയ്ക്കാനായിട്ട് അറിയാവുന്നവരെല്ലാവരും തീയൽ വയ്ക്കാൻ അറിയാവുന്നവരാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചോളൂ. പിന്നെ ഞാൻ വയ്ക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ഒരെണ്ണം ഒരു രീതിയാണ് ഈ പറഞ്ഞത്. പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞത് ഉള്ളി വഴറ്റിയിട്ട് വയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ തീയൽ വയ്ക്കും. അപ്പോൾ ഉള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, വേറെ കഷ്ണമൊന്നും ഇടില്ല. നല്ല ടേസ്റ്റാണ്. ഇതുപോലെയൊന്നുമല്ല, ഈ തീയൽ പോലെയൊന്നുമല്ല അത്. അമ്പോ, അത് ഇത്തിരി കുറുകിയ പോലെയും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ പറയാൻ വേണ്ട, ചോറ് തീർന്ന വഴി അറിയില്ല. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണ്? നമുക്ക് ഈ കഷ്ണം ഒന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. എന്നിട്ട് വേണ്ട സാധനങ്ങൾ ചേർക്കാം. കഷ്ണം വേവിക്കുമ്പോൾ ചേർക്കേണ്ടതുണ്ട്, വെന്ത് കഴിയുമ്പോൾ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നമുക്ക് തീയലിനെ റെഡിയാക്കാം. പിന്നെ ഒരു സാധനം വേണമായിരുന്നു, അത് കിട്ടിയിട്ടില്ല. എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരാൾ പോണതിന് മുമ്പ് മറന്നും പോയി. ഇത്തിരി കരിവേപ്പില എടുത്ത് തരാൻ പറയാം. സാറില്ല, കരിവേപ്പില ഇല്ലാണ്ടാവും ഇന്നലത്തെ ഇന്നത്തെ കൂട്ടാൻ. എന്ത് ചെയ്യാനല്ലേ. എന്തായാലും വാങ്ങിച്ച കരിവേപ്പില ഞാൻ ഉപയോഗിക്കാറില്ല. വാങ്ങിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കരിവേപ്പില ഇല്ലാണ്ട് തന്നെ കഴിക്കും. കാരണം കരിവേപ്പിലയിൽ എപ്പോഴും പറയണതാണ് എല്ലാവരും, ഒരുപാട് മരുന്നടിക്കും കരിവേപ്പിലയ്ക്ക്, അതേപോലെ തന്നെ മല്ലിയിലയ്ക്കും. അതുകൊണ്ട് തന്നെ അത് രണ്ടും നമ്മൾ ഉപയോഗിക്കാറില്ല.
മല്ലിയില പിന്നെ തീരെ നിവൃത്തിയില്ലാത്ത ചില കറികളിലൊക്കെ വേണ്ടി വരും. അപ്പം പിന്നെ ഉപ്പ് വെള്ളത്തിലിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എടുക്കും. കരിവേപ്പില കഴിയുന്നത് ഞാൻ ഉപയോഗ വാങ്ങിക്കില്ല. ഉണ്ടാവും, വീട്ടിലുണ്ടാവും നമുക്ക്, പിന്നെ വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരിടയ്ക്കൊക്കെ വിറ്റിരുന്നു കരിവേപ്പില, അതേമാതിരി കരിവേപ്പില ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോഴും നല്ലോണം കരിവേപ്പിലയുണ്ട് നമ്മുടെ ആവശ്യത്തിനൊക്കെ. പക്ഷെ പറിക്കാൻ ആളില്ല ഇവിടെ. താഴേക്ക് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങിപ്പോകാൻ കാലിനൊരു പ്രശ്നമുണ്ട്. ഇറങ്ങാൻ വേണമെന്ന് വെച്ചാൽ, പക്ഷേ ഇനി ഞാൻ ആരും ഇല്ലാത്തപ്പോഴൊക്കെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് വല്ലതും വന്നു കഴിഞ്ഞാൽ വിളിച്ചാൽ പോലും കേൾക്കാൻ ആരുമില്ല. അപ്പോൾ അതിലും നല്ലത് കരിവേപ്പില ഇല്ലാത്ത കൂട്ടാനെ വയ്ക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഒരുക്കിയിട്ടൊക്കെ വരാം. പിന്നെ കുറേ വീഡിയോകൾ പഴയതൊക്കെ നമ്മളുടെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണാത്തവരൊക്കെ കാണണേ. ഒരുപാട് പാചക വീഡിയോകളുണ്ട്. നാടൻ രീതിയിലുള്ള നമ്മുടെ പാചകങ്ങൾ കണ്ടമാനം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മുമ്പൊക്കെ പാചകം തന്നെയാണ് സ്ഥിരം ഇട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വ്ളോഗിലേക്കൊക്കെ കടന്നത്. പിന്നെ വ്ളോഗെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ യാത്രകളൊക്കെ കുറവായതുകൊണ്ട് വ്ളോഗൊന്നും എടുക്കാൻ പറ്റണില്ല. ആ നേരത്ത് പോയിരുന്ന സമയമുണ്ട്. മലേഷ്യയിൽ പോയി, പിന്നെ എവിടെയാണ് കൽക്കട്ടയിൽ പോയി, ബാംഗ്ലൂർ പോയി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട് പണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ചാനലുണ്ടെങ്കിലും എനിക്കങ്ങനെ തോന്നിയില്ല. ഫോട്ടോയൊക്കെ എടുക്കും, പക്ഷേ എന്നാൽ വീഡിയോ എടുക്കാം, അത് ചാനലിലിടാമല്ലോ എന്നൊന്നും വിചാരിച്ചേ ഇല്ല. അന്നൊക്കെ ഞാൻ ചാനൽ സ്ഥിരമായിട്ട് തുറന്നു പോന്നിരുന്നെങ്കിൽ ഇന്ന് അടിപൊളിയായി പോയേനെ. പക്ഷേ എന്തോ തുടങ്ങി കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അതിനോട് താല്പര്യം വന്നില്ല, അതുകൊണ്ട് നിർത്തിവെച്ചു. പക്ഷേ അത് മണ്ടത്തരായി പോയി എന്ന് ഇപ്പം പറയുന്നുണ്ട് ഞാൻ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടുമോ? ഇല്ല. എന്തോ അന്നേരമൊക്കെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ വിഷ്ണുവിനെ ആശ്രയിക്കണം. പിന്നെ എനിക്ക് സന്നദ്ധാനയൊന്നും ചെയ്യാനായിട്ട്, അതായത് ഫോണിലെടുത്ത് അത് എഡിറ്റ് ചെയ്ത് എടുക്കണം, അതൊന്നും വലിയ പിടിയില്ലായിരുന്നു. ഞാനതിനെപ്പറ്റി അധികം ശ്രദ്ധിച്ചില്ല. എന്നാലും എങ്ങനെ ഒരു ദിവസം തോന്നി അങ്ങനെ ചാനൽ തുടങ്ങി വീഡിയോ കിട്ടുക. പക്ഷേ പിന്നെ പിന്നെ അങ്ങനെ അങ്ങോട്ട് പുറകോട്ട് പോയി അതിൽ നിന്ന്. പിന്നെ നമ്മൾ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ വന്ന് എന്ന് വന്ന് അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും കുറേ നാൾ കഴിഞ്ഞപ്പോൾ വേറെ ആരൊക്കെയോ കൂട്ടുകാർ അവരിവരൊക്കെ ഇടണമെന്ന് കണ്ടപ്പോൾ തോന്നി, അയ്യോ എനിക്കൊരു ചാനലുണ്ടല്ലോ ഇട്ടാൽ എന്താ എന്ന് തോന്നിയിട്ട് അങ്ങനെ വീണ്ടും തുടങ്ങി. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് യൂട്യൂബിൽ. എന്തായാലും നമ്മൾ കഴിയുന്നത് ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ, എന്നാലാണ് നമുക്ക് തുടർന്ന് വീഡിയോകൾ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ആരോ എന്നോട് പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ അമ്മായിയും അമ്മയും മരുമോളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു ഒന്ന് രണ്ടെണ്ണം. അത് നല്ല രസമുണ്ട് കേട്ടോ, അങ്ങനത്തെയൊക്കെ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊക്കെയുള്ള കഥ മെനഞ്ഞെടുക്കാനും ചെയ്യാനും ഒക്കെയുള്ള ഒരു മൂഡില്ല.
അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇടാത്തത്. അങ്ങനത്തെ ഇടണമെന്ന് എനിക്കും ഇഷ്ടമൊക്കെ അങ്ങനത്തെയൊക്കെ ഇടാനായിട്ടൊക്കെ. അതുപോലെ എനിക്ക് സത്യത്തിൽ പാചകത്തിൻ്റെ ഇടുന്ന ഇഷ്ടമാണെങ്കിലും കുറേ സ്ഥലത്തൊക്കെ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ വീഡിയോ എടുത്തിടാനാണ് എനിക്കിഷ്ടം. അതൊന്നും നടക്കണില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോകൾ കുറേ ആയല്ലോ എടുത്തിട്ടും ഇട്ടിട്ടും ഒക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ തീയലിനെ അങ്ങോട്ട് വീഡിയോ ആക്കാമെന്ന് വെച്ചതാണ്. പിന്നെ നമുക്ക് കുറേ ലെക്ചറും അടിക്കാമല്ലോ. കുറച്ച് ലെക്ചർ അടിക്കാം, കുറച്ച് വർത്തമാനമായി, കുറച്ച് വീഡിയോ ആയി, കാണലായി അല്ലേ? നല്ലതല്ലേ? പിന്നെ എൻ്റെ ഇതെങ്ങനെയുണ്ട് കുർത്ത? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഈ അടുത്തിടയ്ക്ക് വാങ്ങിച്ചതാട്ടോ ഞാനിത്. അനിയത്തിയുടെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഈ പഴയതൊക്കെ തന്നെ വീട്ടിലിട്ടുകൊണ്ട് നിൽക്കണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ വരില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയി വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു ഇതുപോലെ തന്നെ. അത് വാങ്ങിക്കാമെന്ന് ചോദിച്ചപ്പോൾ സൈസില്ല. നല്ല രസമുണ്ടായിരുന്നു, അതിപ്പോഴും കണ്ണിൽ നിൽക്കണു. പക്ഷേ നോക്കിയപ്പോൾ സൈസില്ല. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടു, ഇത് വാങ്ങിച്ചു അങ്ങനെ. പിന്നെന്താ, ഇതിൻ്റെ ലിങ്ക് കിട്ടുമോയെന്നറിയില്ല. കടയിൽ നിന്ന് വാങ്ങിച്ചത്, ഓൺലൈനിൽ നിന്നല്ല. എന്നാലും ഈ മോഡലിൻ്റെ വല്ലതും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്താൽ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പിന്നെന്താ, അടുത്ത മാസം ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നടക്കുവാണെങ്കിൽ നമുക്ക് ലൈവായിട്ടൊക്കെ കാണിക്കാം നിങ്ങളെ അതെന്നുണ്ട്. പക്ഷേ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്, എൻ്റെ കാലം എത്ര കണ്ട് റെഡിയാവും അപ്പോഴത്തേക്കെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയാത്തത് ഉറപ്പ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാം. അപ്പോൾ കണ്ടോളൂ, അടിപൊളി പരിപാടിയായിരിക്കും അത് കേട്ടോ. പോകണുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം ഉറപ്പായിട്ടും. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനെയൊക്കെ ഇനി വേവിക്കാൻ തുടങ്ങാം. എങ്ങനെയാണ് വേവിക്കണേ, എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ കാണാം.
അപ്പോൾ നമ്മുടെ കുക്കറിനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് എന്താ ചേർക്കണേന്നുള്ളത് കാണാം കേട്ടോ. പിന്നെ ഈ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ കലങ്ങുല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റയ്ക്കൊരു വിസിലിന് നമ്മൾ ഓഫാക്കണം കേട്ടോ. കുക്കറായിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാണ്ട് ഒറ്റ വിസിലിന് ഓഫാക്കിക്കൊള്ളണം. ഇനി വിസിലെങ്ങാനും കൂടിപ്പോയാൽ പെട്ടെന്ന് തന്നെ തുറന്നോളണം. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കലങ്ങി മറിയും. നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെള്ളം കഷ്ണത്തിൻ്റെ ഒപ്പം നിന്നാൽ മതി, അധികം വേണ്ട. ഇനി ഒറ്റ വിസിലിന് നിർത്താം. ആ പിന്നെ ഇത് രണ്ട് പച്ചമുളക് രണ്ടോ മൂന്നോ ഇങ്ങനെ കീറിയിട്ട് കൊടുക്കാം കേട്ടോ.
ആ പിന്നെ നമ്മുടെ കഷ്ണം വെന്ത് വരുമ്പോഴേക്കും എന്താ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കാം.
അങ്ങനെ നമ്മുടെ പുളി അവിടെ ഇരുന്ന് കുതിരട്ടെ, കഷ്ണം അവിടെ ഇരുന്ന് വേവട്ടെ. കഷ്ണം വേവട്ടെ എന്ന് പറയാനൊന്നുമല്ല, അത് പറഞ്ഞ നേരം കൊണ്ട് വിസിൽ വന്നു കഴിഞ്ഞ് ഞാൻ തീ ഓഫാക്കിട്ടോ. ഇനി ആ നേരം കൊണ്ട്, അതായത് തുറക്കണ നേരം കൊണ്ടുണ്ടല്ലോ, ഇതാ നമ്മുടെ ചായ കൂടി നടത്താം രാവിലത്തെ. അപ്പോൾ ഇന്നത്തെ ചായക്ക് ഗോതമ്പ് ദോശയാണ്. പിന്നെ ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ കണ്ടോ, പുളിയിഞ്ചി, ഇഞ്ചിക്കറി. ഞങ്ങൾ ഇഞ്ചിക്കറി എന്നാണ് പറയുക, കുറേ പേര് പുളിയിഞ്ചി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുളിയിഞ്ചി എന്ന് പറഞ്ഞത് കേട്ടോ. ഈ ഇഞ്ചിക്കറിയും ഗോതമ്പ് ദോശയുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. കാരണം ഗോതമ്പ് ദോശയ്ക്ക് എന്താ പറയുക, നമ്മുടെ പുളിയില്ലാത്ത ദോശയല്ലേ. അപ്പോൾ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ പുളിയാണ്. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് അടിച്ചാൽ അടിപൊളിയാണ് അല്ലേ? കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ഗോതമ്പ് ദോശ നല്ലോണം മൊരിഞ്ഞ് കിട്ടണം. എൻ്റെ അമ്മയുടെ അമ്മ അമ്മ പറയും ഏറ്റവും ഇഷ്ടമായിരുന്നു. മമ്മി ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ, മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറയും ഗോതമ്പ് ദോശയും പുളിയിഞ്ചിയും. അതേപോലെ അമ്മയ്ക്കും ഇഷ്ടമാണ് ഇഞ്ചിക്കറി ഗോതമ്പ് ദോശ, എനിക്കും ഇഷ്ടമാണ്. പിന്നെ ഇതിലൂടെ പഞ്ചസാര കൂട്ടി ഗോതമ്പ് ദോശ കഴിക്കണം, അതും നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. കറിയൊന്നും വേണ്ട, പഞ്ചസാര മതി. അപ്പം നമ്മളെ കഷ്ണങ്ങൾ വെന്ത് വന്നു, പുളി കുതിർന്ന് വന്നു, ഞാൻ ഗോതമ്പ് ദോശ കഴിച്ചു വന്നു. ഇനി നമുക്ക് കറി വയ്ക്കുമ്പോൾ കാണാം, ബാക്കിയൊക്കെ കഴിച്ചിട്ട് വരട്ടെ.
നമ്മുടെ അടിപൊളി തീയൽ ആവാനുള്ള കഷ്ണങ്ങളൊക്കെ വെന്തു കണ്ടോ, വെള്ളം അത്രയും മതി. ഇനി നമ്മുടെ അരച്ചപ്പ് ഇനി നമ്മുടെ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കാം. എന്തിനാ മുഴുവനും വേസ്റ്റാക്കണേ എന്തിനല്ലേ, കുറേ വേസ്റ്റ് പോകില്ലെങ്കിൽ. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി നോക്കിയാലോ, വെള്ളത്തിൻ്റെ പാകമൊക്കെ എങ്ങനെയാണെന്നറിയാം. അയ്യോ, ഒരു സാധനം കൂടെ ചേർക്കാനുണ്ടല്ലോ അല്ലേ. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, അത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ പുളിവെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഓ തീയൽ ഇങ്ങനെ വെള്ളം പോലെയാണോ ഇരിക്കണേന്ന്. തീയൽ ഇങ്ങനെ വെള്ളം പോലെ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ ആക്കാം, പക്ഷേ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഇവനെ ഒന്ന് തിളച്ച് കുറുകി വരണം ഒന്നും കൂടെ. ഇത്രയും വെള്ളം വേണ്ട, ഇത്രയും വെള്ളം ഇതിന് ടേസ്റ്റ് കൊടുക്കില്ല.
നമ്മുടെ തീയിലൊക്കെ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും വറ്റൽമുളകും അപ്പം തന്നെ ഇത്തിരി കരിവേപ്പില ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭാഗ്യത്തിന് കരിവേപ്പില കിട്ടി. അങ്ങനെ കരിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മളുടെ അടിപൊളി തീയൽ കടുക് വറുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കിക്കോളൂ, വളരെ സൂപ്പർ ടേസ്റ്റിയാണിത്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.